ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
nilambur ജില്ലാ ആശുപത്രിക്ക് സൗജന്യമായി വാഹനം വാങ്ങി നൽകി പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം ഫൗണ്ടേഷൻ ചെയർമാനും കാര്യദർശിയും സംസ്ഥാന പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനുമായ കെ ആർ ഭാസ്കരപിള്ള.
പതിനൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ പൊതു ആവശ്യത്തിന് ഓടുന്നതിനാണ് കെ ആർ ഭാസ്കരൻ പിള്ള ബൊലേറോ ജീപ്പ് വാങ്ങി നൽകിയത്. ജില്ലാ ആശുപത്രി പരിസരത്ത് നടന്ന ചടങ്ങിൽ വാഹനത്തിന്റെ കൈമാറ്റം ഫ്ളാഗ് ഓഫ് വീശി ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, Shri Vivekananda പഠന കേന്ദ്രം ഫൗണ്ടേഷൻ ചെയർമാൻ കെ ആർ ഭാസ്കരൻ പിള്ള എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
വാഹനം ആശുപത്രിക്ക് ദാനം ചെയ്തിരിക്കുകയാണ്. ശ്രീ വിവേകാനന്ദ പഠനകേന്ദ്രം ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ്. ആശുപത്രിയുടെ ദൈനംദിന പ്രവർത്തനത്തിന് വിഷമമുണ്ട്, വാഹനത്തിന്റെ അഭാവമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനൊരു പരിഹാരമെന്നുള്ള നിലയിൽ എന്നോട് ഞാൻ ആവശ്യപ്പെട്ടു, ഒരു വാഹനം വാങ്ങിച്ചു കൊടുക്കണമെന്ന്. ഞാനത് യാതൊരു മടിയും കൂടാതെ സ്വീകരിക്കുകയും ഏതാണ്ട് പതിനൊന്ന് ലക്ഷം രൂപ മുടക്കി പുതിയ ഒരു ബൊലേറോ വാങ്ങിച്ച് ആശുപത്രിക്ക് ദാനം ചെയ്യുകയാണ് ഉണ്ടായത്.
ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എൻ എ കരീം, നസീബ അസീസ്, ജില്ലാ ആശുപത്രി R M O doctor Praveena, H M C അംഗങ്ങളായ ഇസ്മായിൽ എരഞ്ഞിക്കൽ, കൊമ്പൻ ഷംസുദ്ദീൻ, കെ സി വേലായുധൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സോമൻ പാറളി, ആശുപത്രി ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.